എറണാകുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന 4 വയസ്സുകാരിയുടെ കുടുംബത്തെ തേടി മറ്റൊരു ദുരന്തം കൂടി. കുഞ്ഞിന്റെ മുത്തച്ഛൻ, അതായത് പിതാവിന്റെ അച്ഛൻ മരിച്ചു. 69 വയസ്സായിരുന്നു. ദീർഘനാളായി കുടലിനെ ബാധിച്ച അർബുദത്തിന് ചികിത്സയിലായിരുന്നു. ഇന്നലെ രാത്രി അസുഖം കലശലായതിനെ തുടർന്ന് ഇന്ന് വെളുപ്പിന് 4 മണിയോടെയായിരുന്നു അന്ത്യം. 4 വയസ്സുകാരിയെ കാണാനില്ലെന്ന വിവരം കുഞ്ഞിന്റെ അച്ഛൻ അറിഞ്ഞത് രോഗിയായ പിതാവിന്റെ ശുശ്രൂഷയ്ക്കായി കോലഞ്ചേരി ആശുപത്രിയിൽ തുടരുന്നതിനിടെയായിരുന്നു. പിന്നാലെയാണ് കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നു എന്ന വാർത്തയും ആ കുടുംബത്തെ തേടിയെത്തിയത്. പിന്നീട് കേസിൽ സംഭവിച്ച അപ്രതീക്ഷിത വഴിത്തിരിവുകൾ ഓരോ മലയാളിക്കും അറിവുള്ളതാണല്ലോ. എന്നാൽ കൊച്ചുമകൾ മരിച്ചെന്ന കാര്യമോ കൊന്നത് സ്വന്തം അമ്മയാണെന്നോ കുരുന്നിനെ ഇളയച്ചൻ കഴിഞ്ഞ 1.5 വർഷമായി പീഡിപ്പിക്കുകയായിരുന്നെന്നോ ഉള്ള നടുക്കുന്ന ഉള്ളുലയ്ക്കുന്ന സത്യങ്ങൾ അറിയാതെയാണ് മുത്തച്ഛൻ യാത്രയായത്. 3 ആൺമക്കളും ഒത്തൊരുമയോടെ കഴിയുന്നതാണ് ആ വൃദ്ധൻ കണ്ടിട്ടുള്ളത്. കൊച്ചുമകളെ പ്രതിയായ ഇളയച്ചൻ കൂടുതൽ സ്നേഹിക്കുന്നതും നിലത്ത് വെക്കാതെ കൊഞ്ചിക്കുന്നതുമെല്ലാം നിഷ്കളങ്കമായിട്ടാണെന്ന് അച്ഛൻ മരണക്കിടക്കയിലും വിശ്വസിച്ചു. അതങ്ങനെയല്ലെന്ന് ലോകം മുഴുവൻ അറിഞ്ഞപ്പോഴേക്കും അദ്ദേഹം യാത്രയായി. മാത്രമല്ല, അവിവാഹിതനായ തന്റെ ഇളയ മകനാകട്ടെ യാതൊരു ദുശീലങ്ങളുമില്ലെന്നാണ് മറ്റു കുടുംബാംഗങ്ങളെപ്പോലെയും നാട്ടുകാരെ പോലെയും ആ മനുഷ്യനും വിശ്വസിച്ചിട്ടുണ്ടാവുക. അച്ഛന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം നൽകിയിരുന്നതും അടുത്തുള്ള കമ്പനിയിൽ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഇളയ മകൻ തന്നെയായിരുന്നു. ആരോടും അധികം സംസാരിക്കില്ല, കള്ളു കുടിക്കില്ല, വലിക്കില്ല. സഹോദരന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞെന്നോണം ലാളിക്കുന്നു. എന്നാൽ മകളെപ്പോലെ കാണേണ്ട വെറും 4 വയസ്സ് മാത്രം പ്രായമുള്ള ചേട്ടന്റെ കുഞ്ഞിനെ തന്റെ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഉപയോഗിക്കുകയായിരുന്നു എന്ന് പിതാവ് അറിഞ്ഞിരുന്നേൽ നെഞ്ചു തകർന്നേനെ. നാട്ടുകാർ നല്ലവനെന്ന് മുദ്ര കുത്തിയ കാബാലികൻ ജയിലറയിൽ ഇരുന്നു കൊണ്ടാണ് സ്വന്തം പിതാവിന്റെ മരണവിവരം അറിഞ്ഞത്. അച്ഛനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വീട്ടിലേക്ക് എത്തിക്കട്ടെ എന്ന് പോലീസ് തിരക്കിയപ്പോൾ ഈ വീടിന്റെ പടി കയറ്റാൻ സാധിക്കില്ല എന്നാണ് 4 വയസ്സുകാരിയുടെ പിതാവും മറ്റു കുടുംബാംഗങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. കുഞ്ഞിനെ സംസ്കരിച്ച അതേ ശ്മശാനത്തിലാണ് മുത്തച്ഛനെയും സംസ്കരിച്ചിരിക്കുന്നത്. എന്തായാലും സ്വന്തം വീട്ടിലെ ദുരിതങ്ങൾ അറിയും മുമ്പേ വീട്ടിലെ ഇളം കുരുന്നിനൊപ്പം മുത്തച്ഛനെയും അതേ അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു.